കറണ്ട് പോയി. അച്ഛന് ചമ്മന്തി അരയ്ക്കാൻ പറ്റിയില്ല.
ഇല്ലയോ?
അതുകൊണ്ട് പിന്നെ ചമ്മന്തി ഇടിച്ച് കൈ കൊണ്ടൊക്കെ ഞെക്കിയിട്ട് ചമ്മന്തി പൊടി ചമ്മന്തി പോലെ ആക്കി.
ആണോ? ഇല്ലേ? ആ ആ
ദോശയും ചമ്മന്തി.
ശരിയായിട്ടുള്ള കാര്യം ഇതിനകത്തുണ്ട്.
എന്താ?
അല്ല, ഇതിനകത്ത് നോക്കുമ്പോൾ അറിയാം. വേണ്ട, അതുകൊണ്ട് ഇതിനകത്ത് എടുത്തു എടുക്കണം.
നല്ല ദോശയാണ്. ഞാൻ എടുത്തു.
എടുത്ത് എടു എടു.
അച്ഛൻ കഴിച്ചിട്ട് എടുക്കാം.
ഓ യാ
നല്ല ചമ്മന്തി മുക്കി കഴിക്കണേ.
ഓ യാ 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 യാ. ഓ അമ്മേ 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 യാ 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 യാ.
ഇത് മുക്കിക്കോ. ഈ ചമ്മന്തിക്കകത്ത് തൊട്ട് കഴിക്കണം.
ആ, ഇത് ഇത് ഇങ്ങോട്ട് മാറി.
ആ. അല്ല, ഇത് തൊട്ട് കഴിച്ചാൽ മതി.
അതെ, ആ ആ.
ഇതെടുത്ത് ഇതിൽ തൊട്ട്.
ആ, ഇതിനകത്തോട്ട് ഇതിനകത്തിടാൻ.
ആ.
അതെ, അത് ആ ആ, അതെ, ആ ആ, ഇടാം.
ഇത് തൊട്ടോ. ചമ്മന്തി ഇത് തൊട്.
ആ, ഇല്ല, അല്ല, ഇതേ എടുത്തിട്ടേ ഇങ്ങോട്ടിട്ടാ പോരെ?
ആ. അല്ല ചാ, അതെടുത്ത് ഇത് തൊടണം.
ആ, അതെ. ആ. ആ, ഇതിനകത്ത്.
ആ.
ഇതിനകത്ത്.
എന്നിട്ട് കഴിക്കണം.
ആ, അതെ.
മുക്കി മുക്കി കഴിക്കണം.
ആയിരിക്കണം.
കഴിച്ചോ.
അതെ. അത് ഇന്നലെയാണോ?
ഇത് ചമ്മന്തി തൊട്ടില്ല, തൊടാതെ കഴിക്കുക.
ഉം, ഉം,
തൊടുമായിരിക്കും.
ഉം, ഉം.
കട്ടി കുറഞ്ഞ ദോശയാണ് അല്ലേ?
ആ ആ. ആണ്.
കഴിക്കാൻ സുഖമായിരിക്കും.
അതെ. മൂന്ന്.
4 ദോശയുണ്ട്.
ഉം, നാല്.
നാലെണ്ണമുണ്ട്.
ഉം,
എന്ത് ചെയ്യുക?
നാല്, അഞ്ച്.
ആ, അഞ്ചെണ്ണമല്ല, നാലെണ്ണം.
ആ. ഓ യ യ യ യ യ യ യ യ യ യ.
ഇത് മുക്കി കഴിക്കും, തൊട്.
ഇതിനകത്ത് അതിനകത്തിടാൻ പാടുണ്ടോ?
ആ, തൊടാൻ തൊടണം, തൊടണം, തൊടാൻ പാടുണ്ട്.
ഇല്ലല്ലോ. ഉണ്ട്. ആ, അത് ശരി.
ഇത് തൊട്ടാലേ ഇത് കഴിക്കാൻ രുചി കിട്ടും. ചമ്മന്തി.
അതെ. ആ, അതെ.
ആ, തൊട്.
ആ, അതെ.
ഇത് തൊട്ട് കുറച്ചെടുത്തിട്ട് കഴിക്കണം.
ആ.
നോക്ക്, എടുക്കൂല.
ആ, ശരി.
ഞാൻ നോക്കട്ടെ.
ഉം.
അവിടെ അല്ല, ഇവിടെ.
അല്ല, ഇതിനകത്ത്.
ആ,
അല്ല, ഇതും അങ്ങനല്ലല്ലേ? ഇത് ആണോ?
നല്ലത്. ആ, അത് തൊട്ട്. ആ ആ ഡൈ.
ഞാൻ നോക്കട്ടെ. ഇതോ?
ആ, എടുത്തു.
ഇത്.
ആ, ഇനി വേവിച്ചു.
അതെ അതെ. ആ, അതെ.
ഇനി വായിലോട്ട് വയ്ക്കൂല.
ഉം,
അത്
ഉം, ഉം, ഉം.
ഇപ്പം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അതിൻ്റെ എല്ലാം.
ടേസ്റ്റ് ഉണ്ടോ?
ആ.
ആ, അതാണ്. അതാണ് ഇത് പച്ച കഴിക്കാതെ ഇതെടുത്ത് ഇവിടെ മുക്കി വെച്ച് കഴിക്കണം.
ഉം, ഉം, ഉം. നല്ല നല്ല. ഉം,
എരിയുണ്ടോ?
ഉം, ഉം, ഉം.
ഉപ്പുണ്ടോ? ഉപ്പ് ഉരിയൊക്കെ ഉണ്ടോ?
ഇതിനകത്തോ?
ആ,
ഉം, ഇല്ല. ഞാൻ അത് ഇത് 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 അത് ഇതല്ല, ഇത് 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 മാതിരി ഇത് കണ്ടോ?
വെട്ടം കുറവാണ്, ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട്, കറണ്ട് ഇല്ലാത്തതുകൊണ്ട്. അത് ഇതാച്ചാ, തേങ്ങയുടെ, തേങ്ങ ഉള്ളി.
ഒന്ന് അത് തന്നെ. അത് തന്നെ. ഞാൻ കണ്ടില്ലേ, തടി പോലിരിക്കുക.
അത് ഉള്ളിയാച്ചാ.
ആണ്.
ഇപ്പം കറണ്ട് വന്നു. കറണ്ട് വന്നപ്പോൾ വെട്ടം കയറി.
ഇതോ? ആ.
അല്ലേ?
ഓ യ യ യ യ യ.
അതേ, ശാലൂടെ കള്ളു ബാക്കിയൂടെ കഴിക്കുക.
ആ. ഓ യ യ യ യ യ യ. ആ.
രണ്ട്.
വീണ്ടും എണ്ണു അച്ഛൻ.
അതെ, രണ്ട് രണ്ട് രണ്ട്. ഒന്ന് മൂന്ന്.
മൂന്ന്.
ഓ യാ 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 മൂന്ന്.
മൂന്ന്.
മൂന്ന്. ഓ യാ യാ മൂന്ന്.
ആ, ഇനി ഇത് ഒരെണ്ണം എടുത്ത് കഴിക്ക്, കഴിക്ക്. ആ, കഴിക്ക്.
ഓ യാ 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 യാ.
ചാ.
ആ, അതിനകത്ത് ഇല്ല ലക്ഷണം, ഇല്ല ഇല്ല.
എന്ത്?
ആ, അതാ ഇത് കുറവാ.
ആ, ഇനി ഇത് കഴിക്ക്.
ഇത് മൂന്ന് മൂന്ന് മൂന്ന്.
ഇത് കഴിക്ക്.
അതെ, ഒന്ന് രണ്ട് ഒന്ന് മൂന്ന് മൂന്ന്.
മൂന്ന്.
അത്രയേ ഉള്ളു, മൂന്നെണ്ണം മൂന്നെണ്ണേ ഉള്ളു.
മൂന്നെണ്ണേ ഉള്ളൂ, മൂന്നെണ്ണേ ഉള്ളൂ. ബാ, എടുത്തത് മുക്ക്.
യാ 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 ക്ക്. ഓ യാ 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 യാ.
അത് മുക്കച്ചാ.
ആ, മതി.
ഇത് മുക്കിയിട്ട്.
ഏത് അടിക്കാനേ ഇത് ആണ്ടെ.
ആ. ആ, എടുത്തു. ആ, മുക്കി.
ഓ യാ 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 യാ.
നല്ല കുത്തി നിറച്ചു. ആ, ഇനി വായിലോട്ടെടുത്ത് വെക്ക്.
അത് യാ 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 കയ്യേ.
ഉം. ആ.
ഇത് എന്ന്
നീ വെച്ചോ. ആ.
കഴിയുന്നോ?
അച്ഛൻ കഴിക്കും.
ഏ?
ആ, അച്ഛൻ കഴിച്ചാൽ ഞാൻ കഴിക്കാം.
എന്തിയെ അവിടെ ഇരിക്കുന്നു.
ആ.
അത് ശരി.
ഇതും കഴിച്ചോ.
ഓ, അത് എപ്പോഴാണെന്നറിയത്തില്ല.
അത് കഴിച്ചോ.
ആ, ഇത് കഴിക്കട്ടോ ഇത്?
ഓ, കഴിച്ചോ.
കഴിക്കട്ടോ?
ആ, ധൈര്യമായിട്ട് കഴിച്ചോ.
ആ.
അച്ഛൻ എല്ലാം ചോദിച്ചിട്ടും പറഞ്ഞിട്ടൊക്കെ ചെയ്യൂ. കഴിക്കട്ടെ എന്ന് ചോദിക്കും, അത് ചെയ്യട്ടെ എന്ന് ചോദിക്കും, അല്ലേ? അതൊക്കെ അച്ഛൻ മിടുക്കനാ, ഇല്ലേ അച്ഛാ? അച്ഛൻ എല്ലാം ചോദിച്ചിട്ട് ചെയ്യൂ, ഇല്ലയോ? രുചിയുണ്ടോ? രുചിയുണ്ടോ?
ഇതിനോ?
ആ. അച്ഛന് കഴിക്കുന്ന എല്ലാവരും കാണുന്നുണ്ട് കേട്ടോ. അച്ഛന് കഴിക്കുന്നതൊക്കെ ഇത് എൻ്റെ ഫേസ്ബുക്ക് വഴി ഒരുപാട് പേര് കാണുന്നുണ്ട്.
അല്ല, അത് ഇവൻ സതീഷ് അങ്ങനെ പലരും ഉണ്ട്. ഇതിൽ ചെന്ന് ആ ജംഗ്ഷനിൽ തന്നെ ചെന്ന് അവിടെ നിന്ന് എല്ലാവരുടെയും ആൾക്കാരുമായിട്ട് വലിയ സന്തോഷമായിട്ടുള്ള ഇതായിട്ടുള്ള കാര്യമായിട്ട് ഈ ആ ആ അവിടുത്തെ ആ അതെ.
ആരാ? ജംഗ്ഷനിൽ ആരാ? സതീഷാണോ?
ആ സതീഷ്.
സതീഷ് പുറത്തു കൊണ്ടുപോകും. അച്ഛനെ പുറത്തു കൊണ്ടുപോകും.
അല്ല, കൊണ്ട് അത് സാധനം കവറിനകത്തിട്ട് അത് വെച്ച് അവിടെ വെച്ച് കാണിച്ചിട്ടൊക്കെ കൊടുത്തിട്ടേ ഒക്കെ പോകത്തുള്ളൂ.
കവറിനകത്തോ?
അതെ.
കവറിനകത്ത് എന്തോ കാണിച്ച്?
അല്ല, അതിനുണ്ട്, അതിനകത്തുണ്ടല്ലോ ഇത് അല്ലേ? ഇത് ഇങ്ങനെയുള്ള അതിന് ഇങ്ങനെയുള്ള ആയിരിക്കും.
ഉം. കഴി കഴി, ഇവിടുത്തെ കഴി. ഇപ്പൊ സതീഷാണ് കൊണ്ടുവന്നത്. ഏ?
ഇത് ഇത് കഴിക്ക്.
ആ, ഞാൻ കഴിക്കാം. അച്ഛൻ ഞാൻ തന്നാൽ മതി, എടുത്ത്. ഞാൻ എടുക്കാം. എടുക്കട്ടെ? ഇതാ എടുത്തു.
ഇതാ എടുത്തു. അച്ഛൻ കഴിക്കും. ഞാൻ എടുത്തു. ഞാൻ കഴിക്കും.
ഞാൻ വിചാരിച്ചിപ്പം അല്ല, അവിടുന്ന് വെള്ളം വരുന്നെന്ന് തോന്നി.
വെള്ളവും കാറ്റടിച്ചാ.
മേളിൽ. ആ, അതെ, ആണ് ശബ്ദം വെള്ളം വരുന്ന മാതിരിയാ തോന്നിയത്. അതിൻ്റെ അടുത്ത ടിപ്പി ടിപ്പി വെള്ളത്തിൻ്റെ ഉണ്ടല്ലോ, അതാ അത് അവിടെ.
ഏതാ?
ഇതുകൊണ്ട് മേലത്തെ മേലത്തെ. ആ, അത് അതാ ഞാൻ അത് എല്ലാവരും പോയില്ല. രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആ, പിന്നെ അങ്ങോട്ട് ഉള്ളത് ആൾക്കാർ.
വെള്ളവും.
അതെ, വേണം.
വെള്ളം വെള്ളം.
എന്നാ എന്നാ
ഞാൻ വെള്ളം വേണമെന്നല്ല പറഞ്ഞത്.
ഞാൻ ചോദിച്ചാണ്.
അച്ഛൻ മേളത്തെ വെള്ളത്തിലാരും പറഞ്ഞില്ലയോ?
എന്നാ എന്നാ
ഞാൻ കഴിച്ചു.
ഇത് കഴിച്ചോ?
ഞാൻ കഴിച്ചു. ഞാൻ ഇപ്പം അച്ഛൻ മുമ്പ് വെച്ചില്ല ഒരെണ്ണം എടുത്തേ.
ആണോ?
ആ.
അത് ശരിയാ. ആ.
ഇത് അച്ഛൻ കഴിക്കും. ബാക്കിയും കൂടെ.
ഏ?
ബാക്കി കൂടെ കഴിക്കും.
ഉം. ആ.
ബാക്കി കൂടെ കഴിച്ചു കഴിഞ്ഞാലേ
ഉം. ആ, ഉം.
കുറച്ചുകൂടെ ഉള്ളൂ, അതുകൂടെ കഴിക്കും.
ഉം. ഇതോ? ആ. അതെ, അത് നല്ല ഇതാ.
അച്ഛൻ്റെ വീഡിയോയേ, അച്ഛന് കഴിക്കുന്ന വീഡിയോ ഒക്കെ എൻ്റെ കൂട്ടുകാരൊക്കെ എല്ലാവരും കാണുന്നുണ്ട്.
ഏ? ആ. ആ.
എല്ലാവരും അച്ഛനെ തിരക്കുന്നുണ്ട് കേട്ടോ.
അത് തന്നെ. ആ, അവരെല്ലാം ആ കാര്യത്തെ പറ്റി, ആ കാര്യത്തെ ഇങ്ങോട്ട് പോകുന്നെന്ന്
അച്ഛനെ എല്ലാവരും തിരക്കും. അല്ല, അച്ഛൻ്റെ വീഡിയോ കണ്ടിട്ടേ അവരെല്ലാം അച്ഛനെ തിരക്കും.
ഉം.
അച്ഛനെ തിരക്കിയെന്ന് പറയണം, അച്ഛനെ അന്വേഷിച്ചെന്ന് പറയണം എന്നൊക്കെ പറയും കേട്ടോ.
അത് ശരി. പറയണം, അത് ശരി.
പറയുന്നുണ്ട്.
ആ, അതെ. ആ.
അപ്പം അച്ഛൻ എല്ലാവർക്കും ഒരു ഹായ് പറ.
ആ, അതെ.
എല്ലാവർക്കും ഒരു ഹായ് പറ.
അതെ.
പറ.
ആ.
എല്ലാവർക്കും ഒരു ഹായ് എന്ന് പറ.
അത് തിരുവനന്തപുരത്താണോ?
അല്ല അച്ഛാ, ഒരു ഹായ് പറ.
അത് ശരി. ആ.
ഒരു ഹായ്.
അത് ശരി.
ഒരു ഹായ് എന്ന് പറ.
Hi hi Hi.
hi. Hi.
Hi.
Hi. അപ്പം അച്ഛൻ എല്ലാ കൂട്ടുകാർക്കും ഹായ് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഹായ് ടെക്കർ. ആ.
കൈ എടുത്ത് ഇങ്ങനെ പറ ഹായ്.
അത് ഹായ് ആട്ടർ.
അച്ഛൻ്റെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്.
അമ്മേ അമ്മേ.
ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. എല്ലാവർക്കും അച്ഛനെ ഇഷ്ടമാണ്.
ആ, കാണും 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 കാണും.
അച്ഛൻ കഴിക്കുന്ന കാണുന്നുണ്ട്.
ഉം.
അച്ഛൻ്റെ സംസാരം, അച്ഛൻ്റെ പാട്ട് കേൾക്കുന്നുണ്ട്.
ആഹാ. ആ ആ ആ ആ.
അച്ഛൻ്റെ പാട്ടൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ അടുത്ത് എല്ലാവരും പറയും ചെല്ലുമ്പോൾ അച്ഛൻ്റെ പാട്ട് കേട്ടു, അച്ഛൻ്റെ അടിപൊളി പാട്ടാണ്,
ഉം ഉം ഉം. ആ. ഉം.
അച്ഛൻ ഫേമസായി പാട്ടൊക്കെ കേട്ടോ.
ഓ, I I I I I I.
ആ.
9:30. ആ.
9:30യോ?
9:30. ആ. 9:30. ആ, 9:30 ആയില്ല.
കറക്റ്റ്. അച്ഛൻ ഈ കണ്ണാടി വെക്കേണ്ട യാതൊരു അല്ല, കാറിൽ തന്നെ പോകുമ്പോൾ ബോർഡുകളെല്ലാം അച്ഛൻ കറക്റ്റ്.
ഏ?
ആ, കറണ്ട് പോയി.
അതെ. കറണ്ട് പോയോ?
വീണ്ടും കറണ്ട് പോയി. ഓക്കെ, ഇത് കഴിക്കേ.
ഏത്?
ഇതിലൂടെ കഴിക്കേ.
ഏത്? ഇത്? ഇതോ? ഇതോ? ആ.
മതി അച്ഛന് മതിയെന്ന് തോന്നുന്നു. ഇത്രയും കഴിച്ചു.
ഇല്ല.
ഒന്നര മുറി അച്ഛൻ കഴിച്ചു.
ഉം.
ഓക്കെ അച്ഛാ, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കഴിഞ്ഞു.
ഓ,
ഓക്കെ.
അമ്മേ. ആ.
ഓക്കെ, ആ വെള്ളം എടുത്ത് കുടിക്കണം. വെള്ളം എടുത്ത് തരാം.
ആ.